എന്ത് പറ്റി നമ്മുടെ ചക്കരക്കുട്ടിക്ക് മുഖത്തൊരു വിഷമം?
അമ്മ, ഞാൻ അച്ഛനോടൊരു ഡൗട്ട് ചോദിച്ചപ്പോ അച്ഛൻ പറയണ സമയമില്ലെന്ന്.
എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം.
ചോദിക്കട്ടെ അമ്മ, ഈ ആഫ്രിക്കയാണോ വലുത് അന്റാർട്ടിക്കയാണോ വലുത്?
ഏ
ആഫ്രിക്കയാണോ വലുത് അന്റാർട്ടിക്കയാണോ വലുത്?
മോളെ, നമ്മളിപ്പോ താമസിക്കുന്ന എവിടെയാ? ഇന്ത്യയിലല്ലേ?
ആ,
ഭാരതമാതാ കീ ജയ് എന്നായിരിക്കണം എപ്പോഴും പറയേണ്ടത്. ആദ്യം നമ്മൾ ഇന്ത്യയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് നമ്മൾ പുറം ലോകത്തേക്ക് പോകാൻ പാടുള്ളൂ. അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നോക്കരുത് കേട്ടോ. ചെല്ല് ചെല്ല് ചെല്ല്, ക്ലിയർ ആയില്ലേ? ചെല്ല്.
ഈ അമ്മയടുത്ത് ചോദിക്കാൻ നിന്ന് എൻ്റെ അടുത്ത് തന്നെ പറയണം.
ആഫ്രിക്കയാണോ അന്റാർട്ടിക്കയാണോ?
ആ,
അമ്മ തിരക്കിലാണോ?
ഏയ്, ഞാനേ ഈ മാസത്തെ അപ്പോയിന്റ്മെന്റുകളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അല്ല, നീ പ്രതീക്ഷ കൊണ്ട് ഈ അതിരാവിലെ എങ്ങോട്ടാ ഇറങ്ങിപ്പോയേ?
നമ്മളെ ഇവിടെ കോവളത്തില്ലേ, അവിടെ റിസോർട്ടില് ഒരു സായിപ്പിന്റെ.
ആ, സായിപ്പാ?
ഓ, എനിക്കാണെങ്കിൽ കടുക് ഓർക്കണല്ലോ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞൂടല്ല. അതുകൊണ്ട് ഞാൻ രാവിലെ പ്രതീക്ഷ ഞങ്ങൾ പൊക്കി കൊണ്ടുപോയി.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാനാ, വെടിക്കെട്ട് പോലെയാണ് പ്രതീക്ഷ ഇംഗ്ലീഷ് സംസാരിച്ച് സെറ്റാക്കിയത്. 1000 ബോട്ടിന്റെ കച്ചവടം കിട്ടിയമ്മ. അവർക്ക് ഇനിയും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയും തരാന്ന് പറഞ്ഞു.
ഓളടിച്ചല്ല
പിന്നെ അമ്മ, പ്രതീക്ഷയുടെ ഭയങ്കര സംഭവമാണ് കേട്ടാ. എന്തൊരു കഴിവുള്ള മനുഷ്യനാ.
കുഞ്ഞെ, അവനാള് മിടുക്കനാ. അവന് ഏതോ ഒരു സമയദോഷമുണ്ട്, അതിന്റെ ഇപ്പൊ ഈ കാണുന്ന കുഴപ്പങ്ങളും തടസ്സങ്ങളും എല്ലാം.
എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ അമ്മ?
എല്ലാം ശരിയാവും.
അമ്മ, ഞാൻ അമ്മയ്ക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചു തരാം.
അതത് അയ്യോ, ഇതെന്തോ അച്ചാറ്. നോക്കട്ടെ,
എങ്ങനെയുണ്ടെന്ന് പറ.
എന്തത് മാങ്ങേ?
അല്ല, എങ്ങനെയുണ്ട്?
നല്ല അച്ചാർ. എന്തോന്ന്?
അമ്പഴങ്ങ അച്ചാറ്.
അമ്പഴങ്ങേ? നല്ല ഒന്നാന്തര അച്ചാർ,
കൊള്ളാല്ലേ അമ്മ? ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അമ്മ.
ബെസ്റ്റ് അച്ചാർ.
എല്ലാരും ഭയങ്കര അഭിപ്രായമായിരുന്നു സത്യം.
കൊച്ചമ്മ വെള്ളം.
ആഹാ,
ഇതെന്താന്ന്
അച്ചാറ്, പുതിയ അച്ചാറ്, surabhi ടേസ്റ്റ് ചെയ്ത.
കുറച്ചും കൂടെ താ.
അയ്യോ അയ്യോ, നോക്കടാ, വേറൊന്നും വേണ്ട, തൈരും അതും മതി.
ആ കുറച്ച് കുറച്ച് കുറച്ച്.
ആഹാ,
ഇതെന്തെന്ന് അച്ചാറ്? ഇതൊന്നും കടയിൽ കൊണ്ടുപോവില്ലേ, കച്ചവടം പൂട്ടിപ്പോവും.
എന്ത് എന്താന്ന് ചുമ്മാ മോളെ, എന്താടാ നിനക്ക് അച്ചാറിന് എന്തോ കുഴപ്പം?
ഇതാണ് അച്ചാറ്.
ആ, എന്തോ അച്ചാറാന്നാ വിചാരം?
ഇതെന്തോന്ന് അച്ചാറായിരുന്നാലും എനിക്കത് തൊട്ട് നോക്കി അറിയാലോ, എന്ത് അച്ചാറായിരുന്നാലും ശരി, ഇത് കടയിൽ കൊണ്ട് കച്ചവടം നടത്തണ്ട, കച്ചവടം പൂട്ടും.
അമ്മ പറഞ്ഞല്ലോ കൊള്ളാന്ന്. അമ്മ മാത്രല്ല, എല്ലാരും പറഞ്ഞു കൊള്ളാന്ന്.
തായ്ക്കൊരു കാണൂല.
ആ, വായിക്ക് രുചി കാണൂല അവന് ബെസ്റ്റ്. ഇവനിത് വല്ലോ അറിയാവോ?
അതന്നെ അമ്മ, ഒരു രസം പോലും നേരെ ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, എന്നിട്ടാണ് ഇതിനെ പറ്റി പറയണത്.
അതെ, അച്ചാറിനെ കുറിച്ച് പറയുന്നത്.
ഓ
എടാ, നല്ല ഒന്നാം തരം അമ്പഴങ്ങിയ അച്ചാറ്. ഓ, ഒരു ശകലം തൈരും ചോറും ഇത് മതിയല്ലേ, വേറെ എന്തിനു നിന്റെ കൂട്ടാൻ?
ആൾക്കാർക്കൊന്നും കൊണ്ട് കൊടുക്കല്ലേ പൊന്നമ്മി. സംഭവം പിന്നെ വേറെ അച്ചാർ വീണ്ടും വന്ന് ആൾക്കാർ വാങ്ങിക്കുമെന്ന് വിചാരിക്കേ വേണ്ട സ്വപ്നത്തിൽ പോലും.
ഇവനിതെന്തിനു കുഴപ്പമാണ്?
എന്തൊരു വട്ടമ്മ, മാറങ്ങോട്ട് മാറും.
അയ്യോ എന്താടാ, ഒരു നല്ല സാധനം കൊണ്ടുവന്ന് അതൊന്ന് രുചിച്ചു നോക്കാൻ തന്നു, ഒരു നല്ല വർത്തമാനം പറയാ അറിഞ്ഞൂടെ?
അല്ല കൊച്ചമ്മ, ഞാൻ ഇവിടെ എന്തെങ്കിലും നല്ല സാധനം ഉണ്ടാക്കി വന്നാൽ ഈ വീട്ടിലുള്ള ആരെങ്കിലും നല്ലൊരു അഭിപ്രായം പറഞ്ഞ് കേട്ടിട്ടുണ്ടാ?
അല്ല, അതിപ്പോ നീ നന്നായിട്ടുണ്ടാക്കി കൊണ്ടുവന്നാ പറയും, ചുമ്മാ അങ്ങ് കള്ളം പറയാൻ പറ്റുമോ? ആ
കൊച്ചമ്മ, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. ഇനി കൊച്ചമ്മ എന്നെ കളിയാക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന്
എവിടുന്ന്? അത് തന്നെ ഇവിടുന്ന്. ആ പറ, ഇവിടുന്ന് പോകുമെന്ന് അല്ലേ? അയ്യോ, അതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്.
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ആരും അങ്ങനെ സൂചിക്കണ്ട. ഞാൻ പോകുന്നില്ല, പോകുന്നില്ല, പോകുന്നില്ല. അത് കൊള്ളാം, ഉടനെ പറഞ്ഞു വിടാനാണ്.
ഞാൻ ഇവിടുന്ന് 2 പ്രാവശ്യം പറഞ്ഞ് കൊതിപ്പിച്ചു. ഒന്നാമത്തെ അച്ചാറ് കൊട്ടി, ഇതാണ് അച്ചാറ്. ഈ ആരടാ ഇതല്ല, സഹിക്കാനായിട്ട് ഞാനൊരുത്തി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.